ായ നമ്മുടെ സദസ്സിലുള്ള പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട തങ്ങളവർകൾ, ബഹുമാനായ ബഹുമാന്യരായ നമ്മുടെ സദസ്സിലുള്ള സഹോദരന്മാർ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇവിടെ പ്രൗഢഗംഭീരമായ രണ്ട് പ്രസംഗങ്ങൾ നടന്നു കഴിഞ്ഞു. ഒരുപാട് ഉത്ബോധന പ്രസംഗങ്ങളും അഭിസംബോധനകളും ഒക്കെ വരാനിരിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതുപോലെ തന്നെ അതിൻ്റെ പോഷക സംഘടനകളും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ബഹുമാനപ്പെട്ട സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പറഞ്ഞ പോലെ, സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാ ഐക്യത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു വശത്ത് മദ്യവും മയക്കുമരുന്നും സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് തീവ്ര സമീപനമെടുക്കുന്ന ചില വഴിവിട്ട ആശയങ്ങൾ രാജ്യത്തിനും സമൂഹത്തിനും മുസ്ലിം സമുദായത്തിനും തന്നെ വലിയ ഒരു ത്രട്ടായി, ഒരു ഭീഷണിയായി ഇന്ന് വന്നിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ സമുദായം, സമൂഹം അപമാനം പേറുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വഴിവിട്ട ആശയങ്ങളൊന്നും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസം എന്ന് പറയുന്നത് അതിൻ്റെ ആവിർഭാവ കാലം തൊട്ട് തന്നെ ഈ മണ്ണിൽ ഇവിടെ നമ്മൾ ജീവിക്കുന്ന ഈ തീരത്ത് വന്നിട്ടുണ്ട്. അവിടെ ഒന്നും തീവ്രവാദവും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഈ വഴിവിട്ട ആശയക്കാരെയൊക്കെ ചെറുത്തു നിന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ കാലഘട്ടങ്ങളിലും. അതുപോലെ തന്നെ ഇന്നും യഥാർത്ഥ മതബോധമുണ്ടാക്കി വിദ്യാഭ്യാസ രംഗത്ത് വലിയ ചലനങ്ങളുണ്ടാക്കി, ജീവകാരുണ്യ ദീനീ രംഗത്ത് വലിയ ചലനങ്ങളുണ്ടാക്കിയൊക്കെ അത് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ വിദ്യാർത്ഥി വിഭാഗത്തിന് എല്ലാവിധ പ്രവർത്തന പിന്തുണയും അതുപോലെ തന്നെ അതിനുവേണ്ട എല്ലാ സഹായ സഹകരണവും എല്ലാ കാലത്തും ഉണ്ടാവും എന്ന് മാത്രം ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.